രോഹിത്തേട്ട, കേരളത്തിലെ ഭരണത്തെ സംബന്ധിച്ച് കെ സി വേണുഗോപാൽ ഒരു പരാമർശം നടത്തിയിരുന്നു. അതായത് കേരളത്തിൽ ദുർഭൂത ഭരണമാണ് എന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. പക്ഷെ അതിനെതിരായിക്കൊണ്ട് സൈബർ സഖാക്കളെല്ലാം കൂടെ ഒരു ഉറഞ്ഞു തുള്ളുന്ന ഒരു കാഴ്ച നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, BJP നേതാക്കന്മാർ പറയുന്നുണ്ട്, അതിനെതിരെയൊന്നും ഈ പറയുന്ന പോലെ സൈബർ സഖാക്കൾ വലിയ അക്ഷരങ്ങളൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ കെ സി വേണുഗോപാൽ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞപ്പോൾ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഉറപ്പായിട്ടും. അത് കെ സി വേണുഗോപാല് ദുർഭൂത ഭരണം എന്ന് പറഞ്ഞത് അത് പിണറായി വിജയനെ ഉദ്ദേശിച്ചൊന്നുമല്ല, ഭരണകൂടത്തെ മുഴുവനായിട്ടാണ്. നമുക്കറിയാം, ദുർഭൂതം എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ ഈ തുടർ ഭരണത്തിലെ അഹങ്കാരത്തെ തുടർന്ന് ഇവിടുത്തെ സാധാരണക്കാരെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ കെ സി വേണുഗോപാലിനെ പോലെ ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ്, ദേശീയ തലത്തിൽ നിൽക്കുമ്പോഴും കേരള രാഷ്ട്രീയത്തിൽ കൃത്യമായി ഇടപെടുന്ന ഒരു നേതാവ്, കേരളത്തിൽ നിന്നുള്ള ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആ പരാമർശത്തെ ആ അർത്ഥത്തിൽ എടുക്കാതെ ഇത് മുഖ്യമന്ത്രിക്ക് നേരെ, മുഖ്യമന്ത്രിയെ ഏതാണ്ട് ദുർഭൂതം എന്ന് വിളിച്ചു എന്ന തരത്തിലാണ് ഈ സൈബർ സഖാക്കന്മാരുടെ വലിയ എന്താണ് കൊട്ടിഘോഷിക്കലുകൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കുലംകുത്തി, നികൃഷ്ടജീവി തുടങ്ങിയ നല്ല പദങ്ങൾ, പരനാറി, നല്ല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എതിർപക്ഷത്ത് നിൽക്കുന്ന, പ്രതിപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാരെ അഭിസംബോധന ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ.
അതെ, പരനാറി.
ഒരുപക്ഷെ എം എം മണിയേക്കാൾ കൂടുതൽ ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരു നേതാവ് പിണറായി വിജയനായിരിക്കും. എം എം മണി പിന്നെ പറയുന്നത് മുഴുവൻ, അല്ലെങ്കിൽ പി സി ജോർജും എം എം മണിയെ എടുക്കാം, രണ്ടുപേരെ എടുക്കാം, ഇവർ രണ്ടുപേരും പറയുന്നത് മുഴുവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഒരാൾ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ കൊള്ളേണ്ടടുത്ത് കൊള്ളിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെതിരെ ആരെങ്കിലുമൊക്കെ പരാമർശങ്ങൾ നടത്തുമ്പോൾ അവർക്ക് നേരെ ഉറഞ്ഞു തുള്ളാൻ സൈബർ സഖാക്കന്മാർ ഒന്ന് ചിന്തിക്കണം, തങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞു വെച്ചു പോയ വാചകങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. ഈ പറയപ്പെടുന്ന കെ സി വേണുഗോപാലിനെ പരാമർശം ഇത്തരത്തിൽ വിവാദമാക്കുമ്പോൾ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ശക്തി വർദ്ധിപ്പിക്കാനും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. കെ സുരേന്ദ്രനെ മാറ്റി രാജീവ് ചന്ദ്രശേഖരനെ ഈ അവസാന നിമിഷം കൊണ്ടുവന്ന് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സംസ്ഥാന അധ്യക്ഷനാക്കി വെക്കുമ്പോൾ അവർക്ക് അവരുടേതായ കണക്കൂട്ടലുണ്ട്. പക്ഷെ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാക്കും എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരന്റെ വരാൻ പോകുന്ന പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടു വേണം. ഈ പറയപ്പെടുന്ന ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ല, രാഷ്ട്രീയം മറ്റൊരു ലെവലാണ്. ആ ലെവലിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെ ഉയർന്നു വരും എന്നുള്ളത് നമുക്ക് കാണണം.
അതെ അതെ അതെ.
അതുകൊണ്ട് BJP അങ്ങോട്ട് മാറ്റി നിർത്തുക. സ്വാഭാവികമായും ഇടതും വലതും UDF LDFും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.
അതെ.
ഈ പ്രതീക്ഷ വെക്കുമ്പോൾ UDFിനെ സംബന്ധിച്ചിടത്തോളം ഭരണം പിടിക്കുക എന്നത് അവരുടെ നിലനിൽപ്പിന്റെ ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. ഇവിടെയാണ് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവിന്റെ പ്രസക്തി മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടം വരെ കേരളത്തിലെ കോൺഗ്രസിൽ എ ഗ്രൂപ്പും വൈ ഗ്രൂപ്പും ഗ്രൂപ്പ് തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ പല സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഈ ഗ്രൂപ്പ് രാഷ്ട്രീയം ഇന്ന് അപ്രസക്തമായിരിക്കുന്നു. അതിൽ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ പങ്ക് ചെറുതല്ല.
ചെറുതല്ല.
കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് വന്ന ആലപ്പുഴയുടെ ജനപ്രതിനിധിയായി പിന്നീട് അങ്ങ് ദേശീയ രാഷ്ട്രീയത്തിൽ പോയി രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ശേഷം ഒരൊറ്റ വാക്ക്, അതായത് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആക്കി മാറിയ ആളാണ് കെ സി വേണുഗോപാൽ. രാഹുൽ ഗാന്ധിയുടെ കാര്യങ്ങളിൽ പോലും കൃത്യമായി ഇടപെടാനും കൃത്യമായ അഭിപ്രായങ്ങൾ പറയാനും കൃത്യമായ തീരുമാനം രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും കൃത്യമായി എടുക്കുവാനും പവർ നേടിയെടുത്ത നേതാവിന്റെ പേരാണ് കെ സി വേണുഗോപാൽ. അതൊരു മലയാളിയാണെന്നതിൽ നമ്മളൊക്കെ അഭിമാനം കൊള്ളണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ,
അല്ലാതെ 28 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവായിരുന്നുകൊണ്ട് ഞാനാണ് നരേന്ദ്രമോദിയുടെ എതിരാളി എന്ന് പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ കെ സി വേണുഗോപാലിനെ ഇടതുപക്ഷം ഭയക്കുന്നുണ്ട് എന്നത് വലിയ സത്യമാണ്. കാരണം ഈ ഇന്റേണൽ പൊളിറ്റിക്സ്, അതായത് UDF-നുള്ളിലെ ഇന്റേണൽ പൊളിറ്റിക്സ് ഇല്ലാതാക്കാൻ കഴിയുന്ന ഏക ശക്തി എന്ന് പറയുന്നത് ഇന്ന് കെ സി വേണുഗോപാൽ. രാഹുൽ ഗാന്ധിക്ക് മുകളിൽ ഗ്രൂപ്പുകൾക്കതീതമായി എല്ലാ നേതാക്കന്മാരെയും ചേർത്ത് പിടിക്കാനും എല്ലാ നേതാക്കന്മാരെയും കൃത്യമായി കൊണ്ടുപോകാനും കഴിയുന്ന ഒരു നേതാവായി കെ സി വേണുഗോപാൽ മാറിയിരിക്കുന്നു.
ഗ്രൂപ്പുകൾക്ക് അതീതമായി അല്ലേ?
ആ കെ സി വേണുഗോപാൽ കേരളത്തിൽ വന്ന് ഇലക്ഷൻ ക്യാമ്പയിൻ നയിച്ചാൽ, അല്ലെങ്കിൽ കേരളത്തിലെ സീറ്റ് വിഭജനം മുതൽ ഇങ്ങോട്ട്, സീറ്റ് ചർച്ചകൾ മുതൽ ഇങ്ങോട്ട് അടിമുടി എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ അത് തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന തിരിച്ചറിവ് ഇടത് ക്യാമ്പിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചെറിയ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എടുത്ത് അദ്ദേഹത്തിന്റെ മറ്റൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കുവാനുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇടതുപക്ഷം കാല് വെക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും നമുക്ക് വേണ്ട. സ്വാഭാവികമായും നോക്കൂ, ഇവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്ന് ഒരിക്കൽ ആര് ചോദിച്ചു? പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന MV Govindan ചോദിച്ചു. 5 പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇവിടെ പോരാടുന്നത് എന്ന്. അപ്പോൾ നിങ്ങളുടെ പാർട്ടിയിൽ ഒരേ ഒരാളെ ഉള്ളൂ, അവിടെ ഒരു ഏകാധിപത്യ സംവിധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ, തീർച്ചയായിട്ടും.
ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDF-നെ സംബന്ധിച്ചിടത്തോളം അവിടെ ചർച്ചകളുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, അവർക്കിടയിൽ കൃത്യമായി അത് പരിഹരിക്കും. ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരവസാന വാക്കായി വർത്തിക്കാൻ പോകുന്ന നേതാവ് കെ സി വേണുഗോപാൽ. ആ കെ സി വേണുഗോപാലിനെ തുടക്കത്തിലെ അങ്ങ് തകർക്കുക എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോയിരുന്നത്. ഒന്നുകിൽ കിങ് അല്ലെങ്കിൽ കിങ് മേക്കർ.
അതെ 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 അതെ.
ഇതിലൊന്നാണ് കെ സി വേണുഗോപാൽ. ഒന്നുകിൽ കിങ് ആവും അല്ലെങ്കിൽ കിങ് മേക്കർ ആവും. ആര് ഭരിക്കണമെന്ന് ഒന്നുകിൽ കെ സി ഭരിക്കും, അല്ലെങ്കിൽ ആര് ഭരിക്കണമെന്ന് കെ സി വേണുഗോപാലിന്റെ നേതൃത്വം തീരുമാനിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ, കേരള പൊളിറ്റിക്സിൽ ഉണ്ട് എന്നതാണ്.
തീരുമാനിക്കും,
അപ്പോൾ സ്വാഭാവികമായും എത്രമാത്രം തിരക്കുകളുള്ള ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ നമ്മൾ ചിന്തിക്കണം. 28 സംസ്ഥാനങ്ങളുടെയും ചുമതല സംഘടനാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ട്. ഹൈക്കമാൻഡിന്റെ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ, ഹൈക്കമാൻഡിന്റെ മുന്നോട്ടുള്ള പോക്ക്, ഇതിലെല്ലാം കൃത്യമായി ഇടപെട്ട് മുന്നോട്ട് പോകുന്ന നേതാവ് എന്ന നിലയിൽ അവിടെ ഇരിക്കുമ്പോഴും കേരളത്തിലെ രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട്, വേണ്ട ചുവടുകൾ വെച്ചുകൊണ്ട്, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട്, കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളെ തകർക്കാനാണ് പിണറായി വിജയനും സംഘവും ഇപ്പുറത്ത് ശ്രമിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ദുർഭൂത ഭരണം എന്ന പരാമർശത്തെ എടുത്തുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയാണ് പറഞ്ഞതെന്നും
അതെ.
അപ്പോ അവിടെ ഒരു ഇരവാദം ഉന്നയിക്കുകയാണ്, മുഖ്യമന്ത്രി ഇരയാക്കപ്പെടുന്നു.
പക്ഷെ അവിടെ ഞാൻ സംശയം ചോദിക്കട്ടെ, കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന പോലെ ഈ ദുർഭൂതം എന്നൊരു പേര് കേൾക്കുമ്പോൾ അവർക്ക് പ്രശ്നം വരാനുള്ള ഒരു കാരണമുണ്ട്. കാരണം ഈ പറയുന്ന പോലെ എന്താണ് അദ്ദേഹത്തെ വിളിച്ചൊരു കാര്യം കാരണഭൂതം എന്നൊരു പരാമർശം അപ്പുറം കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് എന്നെയാണോ വിളിച്ചത് എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നിയേക്കാം.
കാരണഭൂതം എന്ന പരാമർശം അല്ലത്. ഇന്നീ ലോകം, എന്താണ് ഇന്നീ നാട് ലോകമെങ്ങും
അതെ അതെ, ഇന്ന് ഭരിച്ചിടും
പേര് കേൾക്കാൻ കാരണം ഭരിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
അതെ കാരണഭൂതം വിജയൻ എന്ന സഖാവ് തന്നെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അവര് തന്നെ ഈ പറയപ്പെടുന്ന മാക്സിമം ബൂസ്റ്റപ്പ് അവരുടെ നേതാവിന് കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് വ്യക്തി കേന്ദ്രീകൃതമായിരിക്കുന്നു ഈ ഇടതുപക്ഷം എന്നുള്ളതാണ് സത്യം. അവിടെ ഇടതുപക്ഷത്തെ ഘടകകക്ഷികൾ, CPI അടക്കമുള്ള ഘടകകക്ഷികൾ പോലും ആ സംഘടനകളിൽ പോലും കൃത്യമായി കാര്യങ്ങൾ നിർണ്ണയിക്കാനുള്ള പവർ പിണറായി വിജയൻ നേടിയെടുത്തിരിക്കുന്നു ആ പാർട്ടി.
അതെ തീർച്ചയായിട്ടും. അതെ.
ഇത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഉണ്ടാകണമെന്ന് ശാഠ്യം പിടിച്ചിട്ട് കഥയൊന്നുമില്ല.
ഉം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. അവിടെ ജനാധിപത്യമുണ്ട്, അവിടെ എല്ലാവർക്കും അഭിപ്രായമുണ്ട്.
ഉം.
ഈ അഭിപ്രായങ്ങൾ ഉള്ളിടത്താണ് തർക്കങ്ങൾ ഉണ്ടാവുക. ആ തർക്കങ്ങൾ ഉണ്ടാവുന്നിടത്താണ് ക്രിയാത്മകമായി ഇടപെടാൻ സാധിക്കുക. നാളെ ഒരു ബൂത്ത് പ്രസിഡന്റിന് വേണമെങ്കിലും തനിക്ക് KPCC president ആവണമെന്ന് ആഗ്രഹിക്കാം. കാരണം അവനും ഇപ്പൊ സ്നേഹിക്കുന്ന ആ പാർട്ടിയാണ്, ആ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ കൊണ്ടുപിടിക്കുന്നത്. ക്വാളിറ്റിയുള്ള ആളുകൾ കടന്നു വരുന്നു, പുതിയ ആളുകൾക്ക് അവസരങ്ങൾ ഒരുങ്ങുന്നു. അവിടുത്തെ പോഷക സംഘടനകളെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് UDF മുന്നോട്ട് പോകുന്നു. UDFനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ സംവിധാനത്തിലുണ്ടായിരിക്കുന്ന വലിയ ഒത്തൊരുമയുടെയും പിന്നെ ഒത്തൊരുമയുടെ സിമ്പലാണ് കഴിഞ്ഞുപോയ ഉപതെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയ വലിയ മുന്നേറ്റം.
അതെ അതെ.
അപ്പോൾ അവർ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഞങ്ങൾ എന്തുകൊണ്ട് കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിൽ അവിടെ ചേലക്കരയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്ന് ചോദിച്ചാൽ അവിടുത്തെ ഭൂരിപക്ഷത്തിലുണ്ടായിരിക്കുന്ന ഇടിവിനെ പറ്റി സംസാരിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
BJPക്ക് കാലുകുത്താൻ ഇടം കൊടുക്കാത്ത രീതിയിലുള്ള കൃത്യമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിരിക്കുന്നു.
ഉം.
ഈ കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവിനെ വടകരയിൽ നിന്ന് തൃശ്ശൂർ കൊണ്ടുവന്ന് മത്സരിച്ചപ്പോ BJPയോട് കൃത്യമായ വർഗീയ കക്ഷികളോട് ഒരു നയത്തിലും ഞങ്ങൾ ഇടപെടാൻ തയ്യാറല്ല, ശക്തനായ സ്ഥാനാർത്ഥി അവിടെ ഇറക്കി കൊടുത്തു. പിന്നീട് പറയുന്നത് കോൺഗ്രസിന്റെ സീറ്റ് വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു വെല്ലുവിളി, BJPയെ വെല്ലുവിളിക്കാൻ തയ്യാറായിക്കൊണ്ട് ഒരു ദേശീയ തലത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ നിൽക്കുന്ന കെ മുരളീധരനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം മൈലേജ് കിട്ടുന്ന കാര്യമാണ്. ആഫ്റ്റർ എഫക്ട് സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിൽ പോലും അത് പറയാതിരിക്കാൻ കഴിയില്ല.
അതെ അതെ.
അത്തരത്തിലുള്ള നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ LDFന്റെ കണക്കൂട്ടൽ എന്താണെന്നറിയോ? മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഈ പറയപ്പെടുന്ന ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാവരും പരസ്പരം പോരാടുമ്പോൾ അവർ ജയിക്കാതിരിക്കാനും അവരെ അനുകൂലിക്കുന്നവർ ജയിക്കാതിരിക്കാനും വേണ്ടിയുള്ള കരുക്കൾ അവർ നീക്കും.
ഉം.
ആ തഞ്ചത്തിൽ അധികാരത്തിലെത്താം.
ഉം. അതെ,
ബാക്കിയുള്ള അവസാന വർഷത്തെ ഒരു വർഷത്തെ മുഖമിനുക്കൽ പരിപാടികളിലൂടെയൊക്കെ അധികാരത്തിലെത്താമെന്നാണ് LDF ക്യാമ്പിന്റെ ഒരു കണക്കൂട്ടൽ.
പ്രത്യേകിച്ച് ഒരു കിറ്റം കൊടുത്താൽ മതി എന്നുള്ള നിലപാടാണ്.
പക്ഷേ സ്വാഭാവികമായും KC Venugopal എന്ന് പറയുന്ന ഒരു ശക്തി കേന്ദ്രം കോൺഗ്രസിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ഇവിടെ ശക്തനായി നിൽക്കുമ്പോൾ അത് സാധിക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് കെ സി വേണുഗോപാലിനെ സൈബർ അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ മുഖച്ഛായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിച്ഛായ മാറ്റാനുള്ള ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. നടക്കുന്നത്.
പക്ഷെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കറിയാം കൃത്യമായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ജനം ഈ ഭരണത്തെ മടുത്തിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ ഇത്രത്തോളം ക്വാളിറ്റിയുള്ള നേതാക്കന്മാർ ഇപ്പുറത്തുണ്ട്. അപ്പോൾ അവര് ഒരു ഒത്തൊരുമയോടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ പിന്നെ ഒരു മാലയിലെ പളുങ്കുകൾ പോലെ ഒത്ത് ചേർത്ത് കൊരുത്തെടുത്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ശക്തി കേന്ദ്രമായ കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് ഇവിടെ സജീവമായി നിൽക്കുമ്പോൾ അവിടെ കൃത്യമായി ഭരണത്തിലേക്ക് എത്താനുള്ള കരുക്കൾ അവർ നീക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. അത് തന്നെയായിരിക്കും അവസാനവും സംഭവിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.